എല്ലാവർക്കും Melody with cooking സ്വാഗതം.
ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു cooking വീഡിയോ ആയിട്ട് ആണ് വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ നമ്മൾ അപ്പവും മുട്ട റോസ്റ്റുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ മുട്ട റോസ്റ്റ് നമുക്കൊന്ന് വീഡിയോ ആയിട്ടൊന്ന് ഇടാമെന്ന് ഞാൻ വിചാരിച്ചു. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ അതൊന്ന് ഫുൾ വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെയാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ 4 കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ കോഴികളുടെ മുട്ടയാണ്. നാടൻ മുട്ടയായതുകൊണ്ട് വളരെ ചെറിയ മുട്ടയാണ്. അപ്പോൾ ബാക്കി സാധനം നോക്കാം നമുക്ക്. ഒരു വലിയ സബോള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക് അങ്ങനെ നെടുകെ കീറി വെച്ചിട്ടുണ്ട്. 5-6 അല്ലി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി അര സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ നിറച്ച് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരിയും എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ്. അതും ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ടീസ്പൂണിനാണ് എടുത്തേക്കുന്നത്. ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നത്. കൂടെ നമുക്ക് ടേസ്റ്റിനുള്ള ഉപ്പും കൂടെ എടുക്കണം. അതിവിടെ നമ്മൾ എടുത്തിട്ടില്ല. ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ അടിപൊളി മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റാണ്. മുട്ട കറി വെക്കുന്നേ കഴിഞ്ഞ് സ്പീഡിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം അതിന് മുന്നേ നമ്മുടെ ചാനലൊക്കെ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. ഓൾ കൊടുത്താൽ നമ്മളിടുന്ന വീഡിയോ യഥാസമയം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനൽ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു കൊള്ളുന്നു. ഇപ്പം ഈ മുട്ട റോസ്റ്റിൻ്റെ കൂടെ നമ്മളിന്ന് രാവിലെ അപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2-2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായിക്കോട്ടെ. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ബാക്കി സാധനങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം.
പെട്ടെന്നാകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ കൂടെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള കൂടെ ഇട്ട് കൊടുക്കാം. സവോള പെട്ടെന്നൊന്ന് വാടി വരാൻ ഒരു ലേശം ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി ഉപ്പ് നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. സവോളയൊന്ന് നന്നായിട്ട് വാടി വരട്ടെ. സവോള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എടുത്തു വെച്ച മല്ലിപ്പൊടി ഇട്ടൊന്ന് ഇളക്കാം. കൂടെ തന്നെ എടുത്തു വെച്ച മുളക് പൊടി, ഗരം മസാലയുടെ പൊടി, ഇത് രണ്ടും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ തീ കുറച്ചിട്ടിരിക്കുവാണ്. തീ കൂട്ടിയിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉള്ളിയെല്ലാം നന്നായിട്ട് മസാലയൊക്കെ ആയിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മുട്ട ഇതിനകത്തൊന്ന് കോട്ട് ചെയ്തിരിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്നതിനെ എന്നാൽ മസാലയൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി ഒരു കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചൂടാക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം. എന്നിട്ട് ഇനി നമുക്ക് എടുത്തു വെച്ച മുട്ട രണ്ടായിട്ട് മുറിച്ച് ഇതിലിട്ട് കൊടുത്ത് ഒന്ന് സെറ്റാക്കി എടുക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. അല്ലേ? മസാലയൊന്നും അതിനകത്ത് ചൂടായിക്കോട്ടെ. മുട്ട ഇതുപോലെ നമ്മൾ രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ട നമുക്ക് ഗ്രേവിയിലേക്ക് മുഴുവൻ ഇട്ടിട്ട് കാണാം. മുട്ടയെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ മുട്ടയുടെ പുറത്തേക്കും നമ്മൾ ഗ്രേവി ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാലേ മുട്ടയ്ക്കകത്ത് ആ എരിവും മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുള്ളൂ, ഉപ്പുമൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അതെല്ലാം കൂടെ ഒന്ന് ശരിയായി വരട്ടെ. മുട്ട റോസ്റ്റ് എന്തായെന്ന് നമുക്ക് നോക്കാം. അടിപൊളിയായിട്ട് എല്ലാം കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുട്ട റോസ്റ്റിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇനി ഇത് പാലപ്പത്തിൻ്റെ കൂടെ എടുത്ത് വെച്ചിട്ട് നമുക്ക് പിന്നെ കാണാം. ഇങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തു, അടുത്ത് കാണിച്ചു കൊടുത്തു കണ്ടോ, അടിപൊളി. കാണുമ്പോൾ തന്നെ അറിയാം ഇതിന് എന്തുമാത്രം രുചിയുണ്ടെന്നുള്ളത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മുട്ട റോസ്റ്റാണ്. അപ്പോൾ ശരി, ഇനി പാലപ്പത്തിൻ്റെ കൂടെ എടുത്തിട്ട് നമുക്ക് കാണാം. അപ്പം മുട്ട റോസ്റ്റിൻ്റെ കൂടെ ആ പാലപ്പത്തിൻ്റെ മാവ് ദേ ഞാനിവിടെ അരച്ച് സെറ്റാക്കി അത് പുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് അതുകൂടെ ഒരെണ്ണം ഉണ്ടാക്കുന്നത് കണ്ടേക്കാം.
ഇതെൻ്റെ പുതിയ അപ്പച്ചട്ടിയാണ്. എൻ്റെ അപ്പച്ചട്ടി ചീത്തയായി പോയിട്ട് ഞാൻ പുതിയത് മേടിച്ചാണ്. ഇരുമ്പിൻ്റെ അപ്പച്ചട്ടിയായത്. പാലപ്പം എന്തായാലും നമുക്ക് നോക്കാം. പാലപ്പമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് സൈഡ് വഴി ഒന്ന് ഇളക്കി കൊടുക്കാം ആദ്യം. അപ്പം നമ്മുടെ അടിപൊളി പാലപ്പം ദാ റെഡിയായിട്ടുണ്ട്. നമ്മുടെ പാലപ്പത്തിന് അരയ്ക്കുന്ന അരപ്പൊക്കെ കൃത്യമാണ്. ഇതുപോലെ നല്ല കൊലിസിട്ട പാലപ്പം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. ഇനി 2-3 എണ്ണം കൂടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് മുട്ട റോസ്റ്റും കൂടെ ചേർത്ത് കാണാം. അപ്പം അടുത്ത അപ്പവും നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇതോടെ നമുക്ക് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ല സുന്ദരി അപ്പ.
നമ്മുടെ അടിപൊളി പാലപ്പവും മുട്ട റോസ്റ്റും ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പം മുട്ട റോസ്റ്റിൻ്റെ മേളിൽ നമ്മൾ ഒരു പച്ചമുളക് അരിഞ്ഞ് വെച്ചിരുന്നത് ഇങ്ങനെ ഒരു ഷോയ്ക്ക് വെക്കാൻ വേണ്ടി അതിനകത്ത് പച്ചമുളക് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thanks for watching. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് കാണാം.